ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നാളെ പൂയം നക്ഷത്രമാണ്. എല്ലാ മാസവും പൂയം നക്ഷത്രം വരുന്ന ദിവസം നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. സോ നാളത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ദീപാവലിക്ക് മുൻപ് വരുന്ന പൂയം നക്ഷത്രം ചൊവ്വാഴ്ചയോട് കൂടിയിട്ടാണ്. നാളെ പൂയം നക്ഷത്രം ആരംഭിക്കുന്നത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയും അവസാനിക്കുന്നത് ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുമാണ്. ഏകദേശം അത്രയും ഒരു സമയം നമുക്ക് മുൻപിലുണ്ട്. പൂയം നക്ഷത്ര പൂജകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒന്നെങ്കിൽ ചൊവ്വാഴ്ച വൈകിട്ട്, അങ്ങനെ അല്ലെങ്കിൽ ബുധനാഴ്ച ബ്രഹ്മമുഹൂർത്തം മുതൽ രാവിലെ ഒരു 9 മണി വരെ. ഇനി ഞാൻ ഈ പറഞ്ഞ സമയത്തൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ചൊവ്വാഴ്ച 12 മണിക്കും ബുധനാഴ്ച 12 മണിക്കും ഇടയ്ക്കുള്ള ആ ഒരു പർട്ടിക്കുലർ സമയത്ത് നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് പൂജകളൊക്കെ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും അറിയാം നമ്മൾ എന്തൊക്കെ പൂജകളാണ് ഈ ഒരു പൂയം നക്ഷത്രത്തിൽ ചെയ്യുന്നത് എന്നുള്ളത്. അതിനോടൊപ്പം ഇപ്രാവശ്യം ഞാൻ നിങ്ങൾക്കൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കും 11 പ്രാവശ്യം ചൊല്ലേണ്ടുന്ന ഒരു ചെറിയ മന്ത്രത്തെക്കുറിച്ചും പറയുന്നുണ്ട്. കാരണം ദീപാവലിക്ക് മുൻപ് വരുന്ന ഈ ദിവസങ്ങളെന്ന് പറയുന്നത് വളരെ ഓസ്പീഷ്യസ് ഡേയ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും ഫലം വളരെയധികം കൂടുതലായിരിക്കും. മാനിഫെസ്റ്റേഷൻ ടെക്നിക്സൊക്കെ വളരെ പെട്ടെന്ന് വർക്കാകും. അതുമാത്രവുമല്ല, ഈ ഒരു മന്ത്രം നമ്മൾ ചൊല്ലുന്നത് ലക്ഷ്മി ദേവിയെ വീട്ടിലോട്ട് ആകർഷിക്കാൻ വേണ്ടിയിട്ടുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യങ്ങൾ മറക്കാതെ ചെയ്യാൻ ശ്രമിക്കണം. സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്ന പൂയം നക്ഷത്ര വഴിപാടുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. വടക്ക് കിഴക്ക് ഭാഗത്ത് ലക്ഷ്മി നാരായണ യോഗം കിട്ടാൻ നമ്മൾ കൊളുത്തുന്ന ദീപം, അതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേതെന്ന് പറയുന്നത് പൂയം നക്ഷത്ര ലക്ഷ്മി പൂജയാണ്. ഇതും വളരെ വളരെ പവർഫുള്ളാണ്. അടുത്തത് പൂയം നക്ഷത്രത്തിൽ നമ്മൾ ചെയ്യുന്ന ലക്ഷ്മി കുബേര പൂജയും രേവതി നക്ഷത്ര ലക്ഷ്മി പൂജയും നമ്മൾക്ക് ഈ ഒരു പൂയം നക്ഷത്രത്തിൽ ചെയ്യാവുന്നതാണ്. പിന്നെയുള്ളത് മണി മാജിക് ഓയിലാണ്. ഇതും ഒരുപാട് പേർക്ക് ചെയ്ത് ഫലം കിട്ടിയതാണ്. ഇത് എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. കണ്ടിട്ടില്ലാത്തവരൊക്കെ കാണണം. നമ്മൾ വടക്ക് കിഴക്ക് മൂലയിൽ ഒരു ദീപം വടക്കോട്ട് ഫേസ് ചെയ്ത് വെച്ച് കൊളുത്തുകയാണ്. ഒരു താമരപ്പൂവ് വരച്ചിട്ട്, 8 ഇതളുള്ള താമരപ്പൂവ് വരച്ചിട്ട് അതിന് മുകളിലായിട്ടൊരു മൺവിളക്ക്, മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച്, പൂ വരയ്ക്കാൻ അറിയാത്തവർക്ക് ഒരു വാഴയിലയോ ആലിലയോ വെറ്റിലയോ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റോ വെച്ചിട്ട് അതിന് മുകളിൽ മൺചിരാത് വെച്ച് ദീപം കൊളുത്താം. അതിലേക്ക് നമ്മൾ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കുങ്കുമപ്പൂവും ഇട്ടിട്ട് അതിന് മുൻപിലിരുന്ന് ശ്രീം എന്നുള്ള മഹാലക്ഷ്മിയുടെ ബീജമന്ത്രവും ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രവും 108 തവണ വീതം ചൊല്ലാവുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിലോട്ട് പ്രോസ്പെരിറ്റിയെയും അതേപോലെ തന്നെ ലക്ഷ്മി നാരായണനെയും ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ബാക്കിയുള്ള വീഡിയോസിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ലിങ്ക് ഇടുന്നത് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇത് നമ്മൾ എല്ലാ മാസവും ചെയ്യുന്നത് വഴി വളരെയധികം പോസിറ്റീവ് വൈബ്രേഷനെ അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമ്മൾ ഈ മാസം ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ലക്ഷ്മി നാരായണ ഫോട്ടോ, അതിപ്പം വെങ്കടേശ്വര ഭഗവാനും ലക്ഷ്മി ദേവിയും ഉള്ളതായാലും മതിയാവും. ആ ഒരു ഫോട്ടോയ്ക്ക് മുൻപിൽ ഒരു നെയ് ദീപം കൊളുത്തി വെച്ചിട്ട് എന്തെങ്കിലും ഒരു പൂവ് അല്ലെങ്കിൽ ഒരു പൂമാല, തുളസിമാല ആയാലും മതിയാവും, അത് ചാർത്തി സമർപ്പിച്ചിട്ട് പാലോ പഴമോ എന്തെങ്കിലും ഒരു നിവേദ്യവും കൂടി വെച്ചിട്ട് ഈ ഒരു മന്ത്രം നിങ്ങൾ 11 പ്രാവശ്യം ചൊല്ലുക. ഈ ഒരു മന്ത്രം ചൊല്ലുന്നതിൻ്റെ ഉദ്ദേശം നമ്മൾ വീട്ടിലോട്ട് പ്രോസ്പെരിറ്റിയെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ദീപാവലിക്ക് മുൻപ് വരുന്ന ഈ ദിവസങ്ങളിൽ നമ്മൾ എത്രമാത്രം ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നു, അത്രമാത്രം സമ്പത്തിനെയാണ് നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് അട്രാക്റ്റ് ചെയ്യുന്നത്. വെറും 11 പ്രാവശ്യം മാത്രം നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ മതി. ചൊല്ലേണ്ടുന്ന മന്ത്രം ഇതാണ്: ഓം ശ്രീം ഹ്രീം ക്ലീം ശ്രീം സിദ്ധലക്ഷ്മി നാരായണായ നമ. ഓം ശ്രീം ഹ്രീം ക്ലീം ശ്രീം സിദ്ധലക്ഷ്മി നാരായണായ നമ. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ ഈ ദീപാവലിയിൽ സിദ്ധലക്ഷ്മീനെയാണ് പൂജിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലി ദേവിയെ പ്രീതിപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. വെറും 11 പ്രാവശ്യം മാത്രം നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലുക. മന്ത്രം ചൊല്ലിയതിന് ശേഷം ഞാൻ പറഞ്ഞുവല്ലോ, ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ് ഇത്. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മറ്റൊന്നുമല്ല, വളരെ എളുപ്പമാണ്. നിങ്ങൾ ഒരു ഗ്ലാസ് എടുക്കുക. ഗ്ലാസ് ബോട്ടിൽ തന്നെ വേണം. ഒന്നെങ്കിൽ നമ്മുടെ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ് ആവാം, അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ, ഇപ്പം ജാമൊക്കെ മേടിക്കുന്ന ചെറിയ ബോട്ടിലുണ്ടാകുമല്ലോ, അതുണ്ടെങ്കിൽ അതെടുക്കാം. അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ബൗൾ, നമ്മൾ കറിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടെടുക്കുന്ന ഗ്ലാസ് ബൗളുണ്ടെങ്കിൽ അതാണെങ്കിലും മതി.
അതിൽ എടുത്തിട്ട് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം പകുതി, നിറച്ചും വേണ്ട, അര ഗ്ലാസ് അര ബൗള് നമ്മൾ ഒഴിക്കുന്നു. ഒഴിച്ചതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ ജാസ്മിൻ ഓയിൽ, ലാവൻഡർ ഓയിൽ, അതായത് നല്ല മണമുള്ള ഓയിൽസ് ഉണ്ടെങ്കിൽ, എണ്ണയുണ്ടെങ്കിൽ അതൊഴിക്കുക. അതില്ല എന്നുണ്ടെങ്കിൽ സാധാരണ എണ്ണ, നല്ലെണ്ണ ഒഴിക്കരുത്, വെളിച്ചെണ്ണ ഉണ്ടാവുമല്ലോ, വെളിച്ചെണ്ണ ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് മണത്തിന് വേണ്ടിയിട്ട് മുല്ലപ്പൂ ഉണ്ടെങ്കിൽ നന്നായിട്ട് കയ്യിൽ വെച്ച് ഒന്ന് ഞെരടിയിട്ട് ആ ഒരു ഇതിനകത്തോട്ട് നമ്മൾ ഇട്ടേക്കുക. അത് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം തന്നെ മുല്ലപ്പൂ ഇടണം, ഈ ഒരു ഓയിൽസ് ഇല്ലാത്തവർ. എന്നിട്ട് വേണം നമ്മൾ എണ്ണ ഇതിന് മുകളിലോട്ട് ഒഴിക്കാൻ വേണ്ടി. അത് കഴിഞ്ഞ് ഒരു ചെറിയ പേപ്പർ എടുക്കുക, ലൈൻസ് ഒന്നുമില്ലാത്ത ഒരു പേപ്പർ എടുക്കുക, ബ്ലൂ കളർ പേന എടുക്കുക. അതിലോട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, പേരെഴുതുമ്പം കംപ്ലീറ്റ് പേര് വേണമെന്നില്ല, നിങ്ങളുടെ പേര് മാത്രം മതിയാവും. എന്നിട്ട് ഡേറ്റ് ഓഫ് ബർത്തും കൂടി എഴുതുക. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ 4 മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ 4 പേരുടെയും നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ആ പേപ്പർ ചെറുതായിട്ട് മടക്കി ഈ ഒരു വെള്ളത്തിനുള്ളിലോട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ആ ഒരു കത്തിച്ച് വെച്ചിരിക്കുന്ന ദീപത്തിൻ്റെ അടുത്തായിട്ട് വെക്കുക. വെച്ചിട്ട് ഫോൺ എടുത്തിട്ട് ഫോണിൽ കറക്റ്റ് 7 മിനിറ്റ് അലാം സെറ്റ് ചെയ്യുക. അലാം സെറ്റ് ചെയ്തിട്ട് ഈ ഒരു 7 മിനിറ്റും നിങ്ങൾ പറയേണ്ടുന്നത്, ഞങ്ങൾ സമ്പൽ സമൃദ്ധിയെയും ഐശ്വര്യത്തെയും വിജയത്തെയും ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങളെന്ന് പറയാൻ കാരണം നമ്മൾ നമ്മുടെ വീട്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ അത്രയും പേരുടെ പേര് ഈ ഒരു ചീട്ടിൽ എഴുതിയിട്ടാണല്ലോ അതിനകത്തോട്ട് ഇടുന്നത്. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ നിങ്ങളുടെ പേര് മാത്രമേ എഴുതിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ സമ്പൽ സമൃദ്ധിയെയും വിജയത്തെയും ഐശ്വര്യത്തെയും ആകർഷിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. ഒന്നിൽ കൂടുതൽ ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്നുള്ള വാക്കവിടെ ഉപയോഗിക്കണം. ഇത് കണ്ണടച്ച് കൈകൾ കൂപ്പി കണ്ടിന്യൂസ്ലി 7 മിനിറ്റ് പറഞ്ഞുകൊണ്ടേയിരിക്കണം. 7 മിനിറ്റ് ആകുമ്പോൾ ഫോണിൽ അലാറം അടിക്കുമ്പോൾ നമ്മളത് നിർത്തുക. നിർത്തി അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ദീപം അപ്പോൾ തന്നെ നിങ്ങൾ നിർത്തിയിരിക്കുക. അതിനകത്തിപ്പം നെയ്യ് ഉണ്ടെങ്കിലും ആ ദീപം അപ്പോൾ തന്നെ നിർത്തിയിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് ആ ഒരു ജലം വീടിന് വെളിയിലുള്ള ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ ആ ഒരു പേപ്പറോട് കൂടി തന്നെ കൊണ്ടുപോയി കളഞ്ഞിരിക്കുക. ജസ്റ്റ് ആ മണ്ണൊന്ന് മാറ്റിയിട്ട് അതിനുള്ളിലോട്ട് ആ പേപ്പർ വെക്കാനായിട്ട് മറക്കരുത്. അതായത് ചെടിയുടെ പുറത്ത് കാണുന്ന രീതിയിൽ ആ പേപ്പർ കിടക്കരുത്. ഇത് വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള ഒന്നാണ്. പൂയം നക്ഷത്ര ദിവസം നമ്മളിത് ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലോട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഐശ്വര്യത്തെ അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും. ഇനി പീരിയഡ്സും പുലവാലായ്മ അങ്ങനെയൊക്കെയുള്ള ഉള്ളവർക്ക് ദീപം കൊളുത്തി ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്ക് ക്യാൻഡിൽസ്, അതായത് മെഴുകുതിരി ഉണ്ടെങ്കിൽ ആ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് ഈ സെയിം പ്രോസസ്സ് ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ മെഴുകുതിരി കൊളുത്തി വെച്ചിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ല രീതിയിലുള്ള നല്ല റിസൾട്ട് കിട്ടും. എല്ലാവരും ഇത് ചെയ്തു നോക്കുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.